Kallarackals Gold പാർക്കിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ കുറച്ചധികം ദിവസമായിട്ട് കണ്ണൂർ പയ്യന്നൂരിലുണ്ട്. നമുക്കറിയാം ഭയങ്കര ചൂടാണ്, ചൂട് ഒരു രക്ഷയില്ല. എന്നാൽ എന്താ പറയുക, ഈ ചൂടിൻ്റെ ഇടയിൽ നമ്മളെപ്പോഴും എന്താ പറയുക, നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന് അല്ലേ? അതായത് ഏപ്രിൽ 3-ാം തീയതി മുതൽ നമ്മുടെ റിനോവേറ്റ് ചെയ്ത ഷോറൂമിൻ്റെ, പയ്യന്നൂരുള്ള കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂമിൻ്റെ ഇനോഗ്രേഷനാണ് ഏപ്രിൽ 3-ാം തീയതി ബുധനാഴ്ച രാവിലെ 10 മണിക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. എല്ലാ വീഡിയോയുടെ ഫ്രണ്ടിലും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എന്താ പറയുക, ഇവിടെ കുറച്ച് അധികം ആളുകളുണ്ട്. നമ്മൾ കുറച്ച് ഗെയിംസും കുറച്ച് സ്വർണ്ണത്തെ പറ്റിയുള്ള ചോദ്യങ്ങളും ടങ് ട്വിസ്റ്ററൊക്കെ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നും കുറച്ചധികം സമ്മാനങ്ങളുണ്ട്. അതപ്പോൾ ഇതാണ് ആദ്യത്തെ ആൾ. ചേട്ടാ, ബസ് എപ്പോഴും എടുക്കുന്നത്?
5 മണി.
5 മണി സമയമുണ്ട് അല്ലേ? ഇനി സമയമുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് ബസ് ജീവിതമൊക്കെ? എങ്ങനെയുണ്ട്?
ബസ് ജീവിതം ഇപ്പം ചൂടായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
ചൂടായതുകൊണ്ട് എല്ലാ തൊഴിൽ മേഖലയിലും ഭയങ്കര പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കാര്യം കല്ലറക്കൽസ് നിന്നാണ് ഞങ്ങൾ വരുന്നത്, അറിയാലോ? പോയിട്ടില്ലേ?
ആ jewellery അല്ലേ?
അറിയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏപ്രിൽ 3-ാം തീയതി നമ്മൾ റിനോവേറ്റ് ചെയ്ത ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ്. അപ്പോൾ ആ ഒരു സന്തോഷമായിട്ട് ഞാനൊരു സമ്മാനം തരികയാണ്. ഒരു ചോദ്യം ചോദിക്കും, അത് ഞാനൊരു ചെറിയ ടങ് ട്വിസ്റ്ററാണ്.
ആ ചോദിച്ചോ.
വടി പുളിയെറിഞ്ഞു, പുളി വടിയെറിഞ്ഞു.
അല്ല,
ചെറിയ വാക്കല്ലേ? ആ ഒന്ന് സിമ്പിളായിട്ട് പറയാം.
ഒരിക്കൽ പറഞ്ഞ.
വടി പുളിയെറിഞ്ഞു, പുളി വടിയെറിഞ്ഞു. അത് ഒരു 5 പ്രാവശ്യം സ്പീഡിലങ്ങ് പറയാം. ഓക്കെ അല്ലേ?
ആ,
മൈക്ക് പിടിച്ചോളൂ.
വടി പുളി എറിഞ്ഞു, പുളി വടിയെറിഞ്ഞു. വടി പുളി എറിഞ്ഞു, പുളി വടിയെറിഞ്ഞു.
ഓക്കെ, കമോൺ, കൂടി.
വടി പുളി എറിഞ്ഞു, പുളി വടിയെറിഞ്ഞു.
ഓക്കെ, അടിപൊളി. എന്തായാലും ആദ്യത്തെ ചോദ്യത്തിന് ആള് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. മീൻസ് ഒരു ചെറിയ ടങ് ട്വിസ്റ്റർ ആയിരുന്നു. Okay, thank you. അപ്പോൾ അത് അടുത്തൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ചേട്ടാ പേരെന്താ?
സുഭാഷ്.
സുഭാഷ് ചേട്ടൻ. നമ്മൾ ഈ പേര് ഇപ്പോൾ എല്ലാവരും കേൾക്കുന്ന ഒരു പേരാണ്, ഒരു സിനിമയിലുള്ള പേര്. ഏതാണ്?
അറിയില്ല.
മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിൽ ഈ പേര് പറയുന്നുണ്ട്, സുഭാഷ്. ഓക്കെ ചേട്ടാ, ഞാനൊരു ചോദ്യം ചോദിക്കാം. അതായത് 22 ക്യാരറ്റ് സ്വർണ്ണത്തെ എന്താണ് പറയുന്നത്? 22 ക്യാരറ്റ് സ്വർണ്ണത്തെ പറയുന്നത് എന്താണ്? അറിയോ? ഉത്തരം അറിയോ?
എല്ലാം അറിയില്ല.
അറിയില്ല. ഓക്കെ, എന്നാൽ പോട്ടെ, രണ്ടുപേര് പാട്ട് പാടാൻ പറ്റുമോ?
അല്ല, പാട്ട്.
പാട്ട് പാടാനല്ല, പോട്ടെ, കുഴപ്പമില്ല. Thank you. അപ്പോൾ എന്തായാലും അറിയില്ലെന്ന് പറയണ്ട, നമുക്ക് എന്തായാലും അടുത്തൊരു പ്രാവശ്യം നോക്കാം. അപ്പോൾ നമുക്ക് സമ്മാനം മേടിക്കാം അല്ലേ? അപ്പോൾ അതാ ഒരാൾ ചേരുന്നുണ്ട്. പേരെന്താ?
ദേവനന്ദ.
എന്താ?
ദേവനന്ദ.
ദേവനന്ദ. ദേവനന്ദ എന്ത് ചെയ്യുന്നു?
ഞാൻ degree final year student.
Final year student ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്നാണ്. കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടു.
വന്നിട്ടുണ്ടോ?
വീട്ടിലുള്ളവരൊക്കെ പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടാവും. ഓക്കെ, നമ്മൾ സ്വർണ്ണം ഉപയോഗിക്കാത്ത ആളാണോ?
യൂസ് ചെയ്യാറില്ല.
യൂസ് ചെയ്യാറില്ല. ഓക്കെ, ഞാൻ സ്വർണ്ണത്തെ പറ്റി ചോദ്യം ചോദിക്കാം. സ്വർണ്ണം ഉപയോഗിക്കാത്ത ആളാകാത്തതുകൊണ്ട് ചിലപ്പോൾ ഉത്തരം അറിയാൻ പറ്റണമെന്നില്ല, എന്നാലും ചോദിച്ചു നോക്കാം. 22 ക്യാരറ്റ് സ്വർണ്ണത്തെ എന്താണ് പറയുന്നത്? അറിയോ?
ഇല്ല,
അറിയില്ല. നോവേ, എന്തെങ്കിലും ഒരു രക്ഷയില്ല.
ആ.
22 ക്യാരറ്റ് സ്വർണ്ണത്തെ പറ്റി അത് നമ്മളിപ്പോൾ പറയില്ല ഇത്ര ഹോൾമാർക്കാണെന്നൊക്കെ പറയുന്ന പോലെ. അറിയില്ല,
916 ആണ്.
ഉറപ്പാണോ? ഇതെന്നാ പിന്നെ ആദ്യം പറഞ്ഞാൽ പോരെ. മത്സരത്തിൽ പങ്കെടുത്തതിൽ thank you. അപ്പോൾ അതാ നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന സാറെ പേരെന്താണ്?
അരവിന്ദ്.
അരവിന്ദൻ സാറ്. എത്ര കാലമായി സർവീസിൽ?
ഞാൻ ഇവിടെ ഹോം ഗാർഡായിട്ട് ഏകദേശം 10 വർഷമായി.
ഹോം ഗാർഡാണ്, ഹോം ഗാർഡ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഹോം ഗാർഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന സാറ് ഇപ്പോൾ ഏകദേശം 10 വർഷമായി അല്ലേ സാറ്? നമ്മൾ വരുന്നത് കല്ലറക്കൽ സ്കൂൾ പാർക്കിൽ നിന്നാണ്.
ഓക്കെ,
ഓക്കെ, കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടില്ലേ? അതായത് ഏപ്രിൽ 3-ാം തീയതി നമ്മളുടെ എന്താ പറയുക ഇനോഗ്രേഷനാണ്, റിനോവേറ്റ് ചെയ്ത് നടക്കുന്നുണ്ട്.
അതിൻ്റെ പണിയൊക്കെ നടക്കുന്നതിൻ്റെ. ആ,
ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് മാത്രമല്ല എന്താ പറയുക, ഇനി ഓരോ തരി പൊന്നും നമുക്ക് ഹോൾസെയിൽ വിലയിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആയിക്കോട്ടെ, ചോദിച്ചു.
സ്വർണം സാധാരണ ഏത് ക്യാരറ്റിലാണ് കൂടുതലും പണിയുന്നത്? ഏത് ക്യാരറ്റിലാണ് സ്വർണം കൂടുതലും പണിയുന്നത്?
സ്വർണം സാധാരണ 22 ക്യാരറ്റിലാണ് പണിയുന്നത്.
ഉറപ്പാണോ? Thank you. അപ്പോൾ എന്തായാലും Kallarackals Gold Park നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട് കേട്ടോ. Okay, thank you.
okay.
അപ്പോൾ അതാ രണ്ട് പേര് ഇവിടെ എന്താ പറയുക നമ്മുടെ വീഡിയോയിൽ ചേരുന്നുണ്ട്. പേരെന്താണ്?
റഫ്ന.
കുറച്ച് അടുത്തേക്ക് നിന്നോളൂ. എന്താണ്?
റഫ്ന.
റഫ്ന.
ജസ്ര.
ജസ്റ്റ് രണ്ടുപേരും നോമ്പെടുത്തിട്ടുണ്ടോ? നോമ്പെടുത്തിട്ടില്ല. അടിപൊളി. ഓക്കെ, എന്തായാലും അത് നമ്മളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണല്ലോ. ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിക്കാം. Kallarackals Gold Park കേട്ടിട്ടില്ലേ? പോയിട്ടുണ്ടോ? പോയിട്ടില്ല. ആഹാ, പോയിട്ടില്ലെങ്കിൽ ഇവരെന്തായാലും നമ്മൾ കൊണ്ടുപോകണം. ഏപ്രിൽ 3-ാം തീയതി ഞങ്ങളുടെ റിനോവേറ്റ് ചെയ്ത ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ്. ഞാനൊരു ചോദ്യം ചോദിക്കാം. ഡയമണ്ടിനെ മലയാളത്തിൽ എന്താണ് പറയുന്നത്? ഡയമണ്ടിനെ മലയാളത്തിൽ എന്താണ് പറയുന്നത്? അറിയോ?
വജ്ര.
ഇപ്പം എന്താ പറഞ്ഞല്ലോ?
വജ്ര.
ആ, അന്ന് മൈക്ക് പിടിച്ച് ക്യാമറയിലേക്ക് പറഞ്ഞേ വജ്രം എന്നാണെന്ന്. കറക്റ്റ് ആൻസറാ. അതാ
വജ്രം.
കല്ലറക്കൽസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട് രണ്ടുപേർക്കും. Okay, thank you. അപ്പോൾ അതാ ഒരു ചേച്ചി ചേരുന്നത്. ചേച്ചി പേരെന്താ?
എൻ്റെ പേര് ലത. ലത ലത.
ലത. ലത ചേച്ചി Kallarackals Gold Park എന്ന് കേട്ടിട്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട്, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല അവിടെ നിന്ന്.
ഞങ്ങൾ കല്ലറക്കലിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ റിനോവേറ്റ് ചെയ്ത ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ് ഏപ്രിൽ 3-ാം തീയതി. ഞാനൊരു സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുന്ന ആളല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ഞാൻ സ്വർണ്ണത്തെ പറ്റി ഒരു ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ കല്ലറക്കൽസ് നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഓക്കെ, 22 ക്യാരറ്റ് സ്വർണ്ണത്തെ എന്താണ് പറയുന്നത്?
916. 916.
ഈ ചേച്ചി പറഞ്ഞ ഉത്തരം ശരിയാണോ?
ഏത്?
ഈ ചേച്ചി അല്ലാതെ ചേച്ചി പറഞ്ഞ ഉത്തരം ശരിയാണോ?
ആ,
എന്താ പറഞ്ഞ ഉത്തരം?
ഞാൻ ഡയമണ്ട്
അത് കേട്ടില്ല, വെറുതെ അങ്ങ് പറയോ ഉത്തരം ശരിയെന്ന്. ആ ആ
ശരിയെന്നല്ല ഞാൻ പറഞ്ഞത്, പറഞ്ഞത് കേട്ടിന്.
ആ ആ എന്താ ഉത്തരം എന്താ പറയുന്നത് കേട്ടായിരുന്നോ?
ആ, ഡയമണ്ട് അതല്ലേ പറഞ്ഞ.
എന്താ? 916.
ആ, അത് ഞാൻ തലകറക്കം കാണിച്ചിട്ട് വന്നിരിക്കുകയാണ്.
ആ, ഈ സമ്മാനം അങ്ങോട്ട് കൊടുക്ക്. അല്ല കുഴപ്പമില്ല, ഈ സമ്മാനം കൊടുത്തോ, ഉത്തരം കറക്റ്റാ, കൊടുത്തോ.
ആ.
അപ്പോൾ അല്ല ചേച്ചി പറഞ്ഞ ഉത്തരം കറക്റ്റാണ്. Thank you. ചേച്ചി പേരെന്താ?
ലളിത.
ലളിത. ലളിത ചേച്ചി എന്ത് ചെയ്യുന്നു?
ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
വീട്ടമ്മയാണ്. ഓക്കെ, ജോലിയൊന്നും ചെയ്യുന്നില്ല, വീട്ടമ്മയാണ്. ചേച്ചി, ഞങ്ങൾ വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൽ നിന്നാണ്. ഞാനൊരു കാര്യം പറയാം, അത് തിരിച്ചെന്നോട് അതേപോലെ പറയണം. പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ, സിമ്പിളായിട്ടുള്ള വാക്കല്ലേ, പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പറയോ തിരിച്ചെന്നോട്?
പഠിക്കേണ്ടതായിട്ടുള്ള, പഠിക്കേണ്ടാത്തതായിട്ടുള്ള,
പഠിക്കേണ്ടതല്ലാതായിട്ടുള്ള കാര്യങ്ങൾ.
അങ്ങനെയല്ല, പഠിക്കേണ്ടാത്തതായിട്ടുള്ള. ആ, ഒന്നുകൂടി പോരട്ടെ, പോരട്ടെ, പറഞ്ഞോ.
പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ. പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യം.
ആ, കറക്റ്റാണല്ലോ. ഓക്കെ, അപ്പോൾ ഒന്ന് സ്പീഡിൽ രണ്ട് പ്രാവശ്യം പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു സമ്മാനമുണ്ട്. ഒരു സമ്മാനം ഞാൻ കൂടുതൽ തരും അങ്ങനെയാണെങ്കിൽ.
പഠിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ.
നല്ലൊരു സമ്മാനമുണ്ട് Kallarackals Gold Park നൽകുന്നത്. അപ്പോൾ അടുത്ത ഒരാൾ റെഡിയാണ്. ചേച്ചി നമസ്കാരം. ഞാനൊരു കാര്യം പറയും, അത് ഇതുപോലെ തന്നെ പറയണം. ഓക്കെ, ഒരു പാട്ട് പാടോ?
അയ്യോ, അറിയില്ല.
ഇല്ല. അപ്പോൾ ആരാണ് ഇവിടെ കുറച്ച് ധൈര്യമായിട്ടൊരു പാട്ട് പാടാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടുന്നവർക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ചേച്ചി ഒരു രണ്ട് വരി അറിയാവുന്ന ഏതെങ്കിലും പാട്ടിന് രണ്ട് വരി ആരാണ്? ചേച്ചി പാടാൻ റെഡിയാണ്. ഓക്കെ, ഇതാ ഇവിടെ ധീരതയായിട്ട് അല്ലെങ്കിൽ കുറച്ച് ധൈര്യമായിട്ട് ഒരാൾ പറയുന്നുണ്ട്, മോനെ ആ മൈക്കിങ് തരൂ ഞാൻ പാടാമെന്ന്. ചേച്ചി റെഡിയല്ലേ? ആ രണ്ട് വരി മതി, രണ്ട് വരി തന്നെ പാടണേ.
സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാൻ, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാൻ, ആശ തൻ തേനും നിരാശ തൻ കണ്ണീരും ആത്മദാഹങ്ങളും പങ്കുവയ്ക്കാം. ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാൻ, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാൻ.
അടിപൊളി ചേച്ചി, ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞു ഞാൻ രണ്ട് വരി പാടുള്ളൂ എന്ന്. പക്ഷേ രണ്ട് വരിയല്ല, ഒരു 5-6 വരി പാടിയെങ്കിലും ആ പാട്ട് പാടിയത് വളരെ ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട്, നന്നായിട്ട് പാടിയിട്ടുണ്ട്. എന്തായാലും കല്ലറക്കൽസ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. Thank you. അപ്പോൾ അതാ ഇവിടെ നമ്മൾ ബസ് സ്റ്റാൻഡിലായതുകൊണ്ട് തന്നെ ബസ് പ്രവർത്തകർ വളരെ ആവേശത്തോടെ നമ്മോട് കൂടെ ചേരുന്നുണ്ട്. ചേട്ടാ പേരെന്താ?
അനൂപ്. അനൂപ്.
അനുപേട്ടൻ.
വിജയൻ. വിജയൻ.
ഓക്കെ ചേട്ടാ, ബസ് പോകുന്നുണ്ട്, നമുക്കൊന്ന് നീങ്ങിക്കാലോ. ഓക്കെ, അപ്പോൾ ചേട്ടാ ഒരു സിമ്പിളായിട്ടൊരു കാര്യം ഞാൻ പറയും, അത് തിരിച്ചെന്നോട് പറയണം. ഓക്കെ, പത്തനാപുരത്ത് 10 പച്ചത്തത്ത ചത്തുകുത്തിരുന്നു.
എൻ്റെ അമ്മോ, ഞാൻ ബസ്സിൽ പോയിക്കോളാം.
പത്ത് പച്ചത്തത്ത ചത്ത് കുത്തിയിരുന്നു.
ആഹാ, അത് അടിപൊളിയായിട്ട് പറഞ്ഞില്ല. എന്നാൽ വേറൊരു കാര്യം പറയാം. ഓതറ വളവിൽ ഒരക വളവിൽ ഒരോതളത്തിന്മേൽ 10-25 ഒതളങ്ങ.
കിട്ടിയില്ല, ഒന്നുകൂടി.
ഓതറ വളവിൽ ഒരക വളവിൽ ഒരോതളത്തിന്മേൽ 10-25 ഒതളങ്ങ.
ഇല്ല, കിട്ടിയില്ല.
നമ്മൾ എന്താ പറയുക, അവസാന സമ്മാനമായിട്ട് ആർക്ക് കൊടുക്കും എങ്ങനെ കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നടക്കുമ്പോഴാണ് ഇതാ ഇവിടെ ഒരാൾ വന്ന് ചേർന്നിരിക്കുന്നത്.
എൻ്റെ
അതായത് തേടിയ വള്ളി അതെ, ഞങ്ങൾ വെറുതെ ഈ വഴി പോയത്, ആർക്ക് ദൈവമേ ഒരു സമ്മാനം ഉണ്ടല്ലോ, ആർക്ക് ഉപകാരപ്പെടുമെന്ന് ആലോചിച്ചപ്പോൾ ചേട്ടൻ ഇങ്ങനെ പിടിച്ച് കൈ വിട്ടിതേ ഞങ്ങൾ വരാൻ പറഞ്ഞു.
കാലിൽ ചുറ്റും അല്ലേ? ആ ഇതാ.
അപ്പം ഞങ്ങൾ വന്നു.
ആ
ചോദിക്കട്ടെ, നമ്മൾ അതായത് Kallarackals Gold Park കേട്ടല്ലേ?
ആ കേട്ടിട്ടുണ്ട് കല്ലത്.
പോയിട്ടില്ല?
ഇല്ല ഇല്ല.
പക്ഷെ എന്താ മനുഷ്യ, നിങ്ങൾ തൊട്ടടുത്ത് ഇത്ര അടുത്ത് വലിയൊരു സ്ഥാപനം, അതെ അത്ര വലിയ ഹോൾസെയിൽ jewellery ഉണ്ടായിട്ട് പോയിട്ടില്ല.
അത് 15 ദിവസത്തിനപ്പുറം അല്ലേ?
ഓക്കെ പോട്ടെ, നമ്മൾ ഏപ്രിൽ 3-ാം തീയതിയാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ.
ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ചെല്ലൂ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ഓരോ തരി പൊന്നും നമുക്കിനി ഹോൾസെയിൽ വിലയിൽ കിട്ടും.
ഇതിൽ കേട്ടോ.
പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery യാണ് വരാൻ പോകുന്നത്. ചേട്ടാ ഒരു പാട്ട് പാടുവോ?
ആ പാട്ട് പാടും.
റെഡിയാണോ?
ആ റെഡി.
പാട്ട് പാടി അപ്പോൾ കല്ലറക്കൽസിൻ്റെ സമ്മാനമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും പഠിച്ചോ.
അഴകുള്ള ഫാത്തിമ, അരിമപ്പു ഫാത്തിമ, അള്ളാന്റെ ദൂതരേ പൂമോള് ഫാത്തിമ,
അലിയാറ് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ, അഴകുള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അള്ളാന്റെ ദൂതരേ പൂമോള് ഫാത്തിമ, അലിയാറ് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ.
അടിപൊളി, സൂപ്പറായിട്ട് പാടി. അപ്പോൾ ചേട്ടാ, ഒരു പാട്ട് കൂടി പാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അവസാനം പേര്?
പേര് ആസിഫ്.
ആസിഫിക്കാണ് നമ്മൾ എന്താ പറയുക, ആസിഫ് ചന്ദേര, ആസിഫ് ചന്ദേര, ആസിഫ് ചന്ദേരയാണ് എന്താ പറയുക സമ്മാനം മേടിച്ചിരിക്കുന്നത്.
ആസിഫ് ചന്ദേര.
അപ്പോൾ ആസിഫ് ചന്ദേര, നമുക്കൊരു പാട്ട് പാടി വൈൻഡപ്പ് ചെയ്യാലോ. നീ എന്റേതല്ലേ,
നീ എന്റെതല്ലേ, ഞാൻ നിന്റെതല്ലേ, നമ്മളെന്നും ഒന്നല്ലയോ, നമുക്കൊരു മനമല്ലയോ.
കമോൺ, നീ
എന്റെതല്ലേ, ഞാൻ നിന്റെതല്ലേ, നമുക്കൊന്നും ഒന്നല്ലേ.
ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ട് പാടി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമാണ്. വളരെ കളർഫുൾ ആയിട്ട് തന്നെ എപ്പിസോഡ്.
3-ാം തീയതി. അപ്പം
ഏപ്രിൽ 3-ാം തീയതിയാണ് നമ്മുടെ റിനോവേറ്റ് ചെയ്ത ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ. ഇനി പയ്യന്നൂരിലെ, കണ്ണൂർ പയ്യന്നൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവാണ്, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് വൈൻഡപ്പ് പറയാമല്ലോ.
ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നു. ആ,
ഇതാ കല്ലറക്കൽസ് നല്ലൊരു സമ്മാനമുണ്ട്.
ഓക്കെ, thank you.
ബൈ, ടാറ്റ ടാറ്റ പറഞ്ഞോ.
Kallarackals Gold Park, Payyanur. Our sister concern Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.